കവിത ചിറകുമുളപ്പിച്ച സ്വപ്നങ്ങൾ. ഒരു കൊച്ചു സ്വപ്നത്തിൽ ചിറകു മുളപ്പിച്ചു ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ, ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ. ഒരു പറവയായി ഒരു ഗഗനചാരിയായി ഒത്തിരി ദൂരം പറന്നു നടന്നു ഞാൻ, ഒത്തിരി ദൂരം പറന്നു നടന്നു ഞാൻ. പ്രകൃതി മനോഹരി നമുക്കായി വിരിച്ച പച്ചപ്പരവതാനി എത്ര മോഹനം, പച്ചപ്പരവതാനി എത്ര മോഹനം. മലരണി കാടുകൾ മരതക കാന്തിയിൽ മുങ്ങി നിൽക്കും കാഴ്ച എത്ര മോഹനം, മുങ്ങി നിൽക്കും കാഴ്ച എത്ര മോഹനം. ഒരു കൊച്ചു സ്വപ്നത്തിൽ ചിറകു മുളപ്പിച്ച് ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ, ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ. പുത്തൻ പുലരിയിൽ ഗഗനവീഥിയിൽ, പുതുപുത്തൻ പുലരിയിൽ ഗഗനവീഥിയിൽ പറവയായി പറക്കുവാനെന്തു രസം, പറവയായി പറക്കുവാനെന്തു രസം. കൂടെ പറക്കും കുരുവികളോടൊപ്പം കിന്നരിച്ചു പറക്കുവാനെന്തു രസം, കിന്നരിച്ചു പറക്കുവാനെന്തു രസം. കാലാന്തരങ്ങളിൽ കൈവിട്ടു പോയോരാ കാലൊച്ചകൾ കേട്ടു വീണ്ടും ഒരു വട്ടം, കാലൊച്ചകൾ കേട്ടു വീണ്ടും ഒരു വട്ടം. ഒരു കൊച്ചു സ്വപ്നത്തിൽ ചിറകു മുളപ്പിച്ചു ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ, ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ. എവിടെ തിരിഞ്ഞങ്ങു നോക്കിയാലും അവിടെല്ലാം പൂഞ്ചോല പരപ്പു മാത്രം. പൂമരങ്ങൾ പൂത്ത പൂഞ്ചോലകളിൽ പുഞ്ചിരി തൂകുന്നു ഉദയസൂര്യൻ, പുഞ്ചിരി തൂകുന്നു ഉദയസൂര്യൻ. പൂമരങ്ങൾ പൂത്ത പൂഞ്ചോലകളിൽ പുഞ്ചിരി തൂകുന്നു ഉദയസൂര്യൻ, പുഞ്ചിരി തൂകുന്നു ഉദയസൂര്യൻ. പാടങ്ങൾ തോടുകൾ പുൽമേടുകളെല്ലാം പച്ചപ്പരവതാനി വിരിച്ചു ചുറ്റും, പച്ച പരവതാനി വിരിച്ചു ചുറ്റും. പുഴകൾ മലകൾ പൂഞ്ചോലകളെല്ലാം പുളകമണിയിക്കും നയനങ്ങളിൽ. മലരണിക്കാടുകൾ മരതക കാന്തിയിൽ മുങ്ങി നിൽക്കും കാഴ്ച എത്ര മോഹനം, മുങ്ങി നിൽക്കും കാഴ്ച എത്ര മോഹനം. മൂവാറ്റുപുഴയാറിൽ മൂവന്തിയോളം മുങ്ങി നീരാടി മതിയാവോളം ഞങ്ങൾ മുങ്ങി നീരാടി മതിയാവോളം. ഒരു കൊച്ചു സ്വപ്നത്തിൽ ചിറകുമുളപ്പിച്ച് ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ, ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ. മുളയിട്ട സ്വപ്നങ്ങൾ മുരടിക്കും മുമ്പേ മതി വരുവോളം ആസ്വദിക്കേണം, മതി വരുവോളം ആസ്വദിക്കേണം. മതി മറന്നങ്ങനെ ആസ്വദിച്ചിടുമ്പോൾ മയക്കത്തിൽ നിന്നും ഉണർന്നു വേഗം, മയക്കത്തിൽ നിന്നും ഉണർന്നു വേഗം. ഒരു കൊച്ചു സ്വപ്നത്തിൽ ചിറകു മുളപ്പിച്ച് ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ, ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ, ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ. ഒരു കൊച്ചു സ്വപ്നത്തിൽ ചിറകു മുളപ്പിച്ചു ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ, ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ, ഒരു നാൾ പറന്നു ഞാൻ നീലവാനിൽ.